Hi friends, welcome back. എപ്പോഴും കുടിക്കുന്ന ചായയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇന്ന് നമുക്ക് masala chai ഉണ്ടാക്കാം. അതിനുവേണ്ടി ഇഞ്ചി വേണം, പിന്നെ കുറച്ച് സ്പൈസസ് വേണം. വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ ഒരു ചായ ഉണ്ടാക്കി കുടിച്ച് നോക്കൂ, നല്ല ടേസ്റ്റി ആയിരിക്കും. നമുക്ക് തലവേദനയൊക്കെ പെട്ടെന്ന് തന്നെ മാറും. ഞാനിവിടെ ഒരു കഷ്ണം ഇഞ്ചി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് ഏലക്ക വേണം, മൂന്ന് ഗ്രാമ്പു, രണ്ട് കഷ്ണം കറുവാപ്പട്ടയും കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരാം. ഞാനിവിടെ എല്ലാം ചതച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഏലക്കയുടെ കുരു മാത്രം മതി, തോട് കളയാം. ഞാനിവിടെ രണ്ട് ഗ്ലാസ് ചായയാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഇതാ ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒന്നര കപ്പ് വെള്ളം തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച സ്പൈസസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റ് ഒന്ന് തിളച്ച് വരട്ടെ. നല്ലതുപോലെ തിളച്ച് വന്നാൽ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചായപ്പൊടി ഇട്ടതിന് ശേഷം ഒരു മുപ്പത് സെക്കൻഡ് തിളച്ചു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. പാല് ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി തിളപ്പിച്ചെടുക്കാം. പാല് ചേർത്തതിന് ശേഷം ഒരു മുപ്പത് സെക്കൻഡ് കൂടി തിളപ്പിച്ചു കഴിഞ്ഞാൽ ചായ അടുപ്പിൽ നിന്നും മാറ്റാം. അടുപ്പിൽ നിന്നും മാറ്റി ഉടനെ തന്നെ ഇത് അരിച്ചെടുക്കണം. ചായക്ക് ഒന്നുകൂടി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി അടുത്ത സ്റ്റെപ്പ് ഫോളോ ചെയ്യാം. അരിച്ചെടുത്ത ചായ വീണ്ടും ഗ്ലാസ് എടുത്ത് അതിലേക്ക് അടിച്ചെടുക്കാം. നല്ല ടേസ്റ്റിയായ masala chai റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.